അതെ, ഇന്ന് നമ്മളെ ഈ ചക്കക്കുരു വെച്ചിട്ടാണ് ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കണത് കേട്ടോ. അപ്പോഴേ ഈ ഒരു ചക്കക്കുരു എന്ന് പറഞ്ഞാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞ് വെച്ചാൽ വാങ്ങിക്കൂലേ? പ്രത്യേകിച്ച് പുറത്താണെങ്കിൽ പറയേ വേണ്ട, ഇതിനൊക്കെ നല്ല വാല്യൂ ഉണ്ട്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന സമയത്ത് ഇതിനില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഏകദേശം ഒരു 15 എണ്ണം ആണ് ചക്കക്കുരു എടുത്തേക്കുന്നത് കേട്ടോ. അതിൽ കൂടുതലൊക്കെ എടുക്കാം. ഇനി ഞാനിത് ഇതുപോലത്തെ ഒരു സ്ലൈസർ വെച്ചിട്ട് ഇതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഗ്രേറ്ററിൻ്റെ കൂടെ അങ്ങനെ ഇതുപോലെ സ്ലൈസറിൻ്റെ ഭാഗം ഉണ്ടാവും, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. വളരെ തിന്നായിട്ട് നമ്മളത് ചെയ്തെടുക്കണമെന്ന് മാത്രം, കാരണം അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ദേ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു സ്ലൈസർ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യം തീരും കേട്ടോ. ഇതിലേക്ക് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ടിട്ട് ദേ ഇതുപോലെ 1-2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴേക്ക് നമ്മുടെ ചക്കക്കുരുക്കെ ദേ ഇതുപോലെ വളരെ തിന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത്രയും തിന്നായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതല്ല കത്തി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ കത്തി ഉപയോഗിച്ചൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയായാലും കുറച്ച് കട്ടിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ സ്ലൈസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടല്ലോ, ഇത്രയും തിന്നായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം മാത്രം ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും അതിലേക്ക് നല്ല പോലെ അതങ്ങ് പിടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് നേരിട്ടല്ല ഉപ്പ് ചേർക്കുന്നത്. ചിപ്സിലൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ടല്ലോ, കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളിവിടെയും ചെയ്യുന്നത്. കുറച്ച് വെള്ളത്തിൽ ഉപ്പൊന്ന് കലക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ഇത് ആവശ്യമുള്ളൂ. നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തേക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലിടുക ഇതിലേക്ക് ഇടുന്ന സമയത്ത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, അത് ഏകദേശം ആവുന്ന സമയത്ത് അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നീളത്തിൽ കീറിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അതുപോലെ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഞാൻ കുറച്ചൊന്ന് ചതച്ചെടുത്ത വെളുത്തുള്ളി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ചേർക്കാം. കാരണം ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്തും ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി നമ്മളിത് വേവിച്ചെടുക്കണം. നമ്മൾ പച്ചമുളകിൻ്റെ എരിവ് ഇതിലേക്ക് ചേർത്താലും ഞാനൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടി കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരു ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തിടുന്ന സമയത്ത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണയും കൂടെ ഉണ്ടാവില്ല. എണ്ണ നമുക്കതിൽ നല്ല പോലെ തുടച്ചെടുക്കാൻ പറ്റും. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ചക്കക്കുരു ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Thanks for watching.